ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്നൊരു പുതിയ വീഡിയോ കൊണ്ടാട്ടോ വരുന്നത്. ഇന്നെന്താ അറിയോ, നമ്മളിന്ന് എവിടേക്കാ പോകുന്നേ നിശ്ചയം? നമ്മൾ നാളെ എവിടേക്കാ പോകുന്നേ പോകുന്നേ പറഞ്ഞെടുത്താ മേമാനെ എവിടേക്കാക്കി കൊടുക്കുന്നേ? ആ മെട്രോ ട്രെയിനിലാക്കി കൊടുക്കാൻ പോകുന്ന ഓൻ പറയുന്ന കേട്ടോ. അങ്ങനെ പാത്തൂസ് ഇതാ അവിടെ കളിക്കുന്ന കേട്ടോ. ഉമ്മ ഉണ്ട് ഇവിടെ, ഞങ്ങൾ എത്തിയിരിക്കണു. ഇതാ നിന്റെ നിച്ചു മോന് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇനിയിപ്പം ഞങ്ങൾ ഓളെ പറഞ്ഞേക്കുന്ന ഇവിടുന്ന്. എന്താ പറയുക, ഓളെ ഇവിടെ നിർത്തണ്ടെന്ന് കരുതിയിട്ട് ഓള് നാലഞ്ച് ദിവസം എവിടെയെങ്കിലും പോയി നിൽക്കണം, എന്നെങ്കിലും ഓള് ശരിയാവുള്ളൂ. അപ്പം അതിന് വേണ്ടി നാളെ പെട്ടിയെല്ലാം കെട്ടി ഓളെ പറഞ്ഞേക്കുന്ന കേട്ടോ കൂട്ടുകാരെ. അപ്പം എല്ലാവരും ആ വീഡിയോ നിങ്ങൾ കാണണം. ഓളെ എവിടുക്കാ നമ്മൾ പറഞ്ഞേക്കണമെന്നില്ല വീഡിയോ നാളെ കാണിച്ചു തരും. ഇത് കുട്ടി പറഞ്ഞ പോലെ മെട്രോ ട്രെയിനിലാണ് ഓളെ പറഞ്ഞേക്കണേ. അപ്പം എവിടുക്കാന്നില്ലേ നിങ്ങൾ ഊഹിച്ചോണ്ടു ഞങ്ങൾ എവിടുക്കാന്ന് പറഞ്ഞേക്കാന്നില്ല കേട്ടോ. അപ്പം ഇന്ന് അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഞങ്ങൾ നോക്കണത്. ആ ആ അപ്പം ഞങ്ങൾ ഓളെ തൽക്കാലം അങ്ങോട്ട് കൊണ്ടാക്കി കൊടുത്തിട്ട് പോരും, ഞാനും ഇഞ്ച കുട്ടി അല്ലേ.
നാളെ പോരൂല. പോരൂല.
ഏ അയ്യോ, ഇജ്ജ അവിടെ നിൽക്കാൻ പോകുന്ന?
എല്ലാം കളിച്ച.
ആ ഓനവിടെ മെട്രോ ട്രെയിനിൽ കളിക്കാൻ പോവാ കൂട്ടുകാരെ അല്ലേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊറേ സ്ഥലമുണ്ടാവില്ല അവിടെ.
അപ്പം ഞാനും നീച്ചുമോനും ഇക്കയാണ് ഓളെ കൊണ്ടേക്കാൻ പോകുന്നത് കേട്ടോ. ഓള് കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, ഓളെന്നും ഇങ്ങനെ പെരയിൽ നിന്നാൽ ശരിയാവൂല. ഓളൊന്ന് പറഞ്ഞേക്കട്ടെ എഴുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളെ വീഡിയോ ഒക്കെ നിങ്ങൾ മറക്കാതെ കാണണേ എല്ലാവരും കേട്ടോ. രണ്ട് ദിവസം തുടർച്ചയായിട്ടുള്ള വീഡിയോ വരും, നമ്മൾ അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഓളെ പറഞ്ഞേക്കുന്നതും അവിടുത്തെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമേ. അപ്പം ഇന്ന് അതിനില്ല കുറച്ച് ഒരുക്കങ്ങളുണ്ട്. പെട്ടിയെല്ലാം കെട്ടി പറഞ്ഞേക്കണ്ടോളെ, കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ കാണിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവരും ആ വീഡിയോ ഒക്കെ ഒന്ന് പോയിട്ട് കാണി. അപ്പം നമ്മളെ പാത്തൂസ് കരയുന്നുണ്ട്. എൻ്റെ ബാഗ് എടുത്തിട്ടാണ് കേട്ടോ ഓള് കരയുന്നത്. ഓൾക്ക് എന്തോ ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ട് ഞാൻ എവിടേക്കോ പോകുന്നുണ്ട് എന്നില്ലേ. കാരണം ഷാളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അന്നേരം കുട്ടി കരയൽ തുടങ്ങിയേക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ പെട്ടിയെല്ലാം കെട്ടുന്ന വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കാണിട്ടോ. ഈ അറ്റ്ലസ് ജ്വല്ലറിൻ്റെ കവർ ജ്വല്ലറി ഞങ്ങൾ ഡ്രസ്സ് കുറച്ച് ഇങ്ങനെ ഇതിലാക്കി വെച്ചേന് കേട്ടോ. മാണ്ട ഇതൊക്കെ ഒരു കവറിലിട്ട് വെച്ചതാണ്. നല്ലതും പഴയതും ഉണ്ട്, പുതിയ എടുത്തതും എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ ഈ ബാഗിൽ സെറ്റാക്കണം കേട്ടോ. അതിൽ എല്ലാം ഇതിൽ സെറ്റാക്കണം. ഇതിപ്പോൾ നമ്മൾ പുതിയ വാങ്ങിയ ബാഗാണ് കേട്ടോ, ഓൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്കൂൾക്ക്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുമല്ലേ, അപ്പം എന്നാൽ അങ്ങോട്ട് പോകുമ്പോഴത്തേന് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി വാങ്ങിയിട്ട് നല്ല ബാഗ്. ഇങ്ങനെ ഇത് അറ്റ്ലസിൽ ഇതിന് വില ചോദിച്ചപ്പോൾ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങൾ എന്നിട്ട് പുറത്തുനിന്ന് വേറെ ഒരു കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്.
അവിടെ നല്ല വിലക്കുറവുണ്ട്. അപ്പം ഇനി ഇതെല്ലാം നമ്മൾ ഓരോന്ന് ഓരോന്ന് ഡ്രസ്സ് സെറ്റാക്കി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾക്ക് കാണാം. ഉമ്മ ഉമ്മാൻ്റെ അടുത്ത് ഉമ്മ എടുത്ത് വെച്ചതൊക്കെ ഉമ്മ എടുത്ത് കൊണ്ടു കൊടുക്കണം കേട്ടോ. അതൊക്കെ ഈ ഒരു ബാഗിൻ്റെ ഉള്ളിലാക്കണം. ഈ ബാഗിൽ ഇതെല്ലാം കൊള്ളുമെന്നാവോ? ബാങ്കിൽ നിക്ഷേപിച്ചണ പോലെ നിക്ഷേപിച്ചാലത് അതൊക്കെ. ഇതാ ഒരു ക്ലോസപ്പ്. ഇതാ പാത്തുമ്മ ഒന്നും ഉറങ്ങിയിട്ടില്ല. മേമാനെ പാക്കിങ് എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഓൾക്ക് എടുക്കുകയും ചെയ്യാം, കളിച്ചും ചെയ്യാല്ലേ എഴുതിയിട്ട്. ഇയാളും തന്നെ കുറേ നേരം കാത്തുനിന്നു, ലാസ്റ്റ് കടന്നുറങ്ങിയതാണ് കേട്ടോ അത്. അപ്പോൾ കൂട്ടുകാരെ ഇനി നമുക്കിതെല്ലാം മടക്കി വെക്കുന്ന ഒന്ന് കാണാം കേട്ടോ. എല്ലാം സെറ്റാക്കി ഞാൻ മടക്കി വെച്ചിട്ട് കാണിച്ചു തരാം. നിങ്ങൾ കാണുന്നുണ്ട് ഈ ഒരു നീല ഡ്രസ്സ്, ഇതിനെന്താ വില അറിയോ? ഇരുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ. അറ്റ്ലസ് നിന്ന് ഞങ്ങൾ എടുത്തതാണ് കേട്ടോ അത്. ഇരുന്നൂറ്റി സംതിങ് നല്ലൊരു ടോപ്പാണ് കേട്ടോ അത് കിട്ടിയിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടമായി. സ്കൈ ബ്ലൂവിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്നത് കേട്ടോ, നല്ല ഭംഗി. ഇങ്ങനത്തെ പലാസ പാൻറ്റ്, ഇങ്ങനത്തെ പലാസ പാൻറ്റിന് ഒന്നിന് നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. അങ്ങനത്തെ രണ്ടെണ്ണം എടുത്തതാണ് കേട്ടോ. എടുത്തൊരു ടോപ്പാണ് കേട്ടോ അത്. ഞങ്ങളൊരു ബ്ലാക്കിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്നത്. ഇതിനും തന്നെ വലിയ വിലയൊന്നുമില്ല. എത്ര അതിന് റേറ്റ് ചീന്തി കളഞ്ഞു. ഇത് ഇരുന്നൂറ്റി സംതിങ് കേട്ടോ. ഞങ്ങൾ ഓൾക്ക് ക്ലാസ്സിന് പോകാൻ തൽക്കാലം ഒന്ന് എടുത്തതാണ്. അവിടെ നാല് ദിവസം നിൽക്കേണ്ടി വരുന്നില്ലേ, അപ്പം അങ്ങനെ ഞങ്ങളെടുത്ത് തൽക്കാലം അങ്ങ് ഒപ്പിച്ചാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഭംഗി കേട്ടോ അതിൻ്റെ പ്രിൻറ്റ് വരുന്നത് കാണാൻ. ഒരു ഹബായ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബട്ടൺസ് ഉള്ള ഒരു ഹബായാണ് കേട്ടോ കുളത്ത് വരുന്നത്. ഇതിൻ്റെ കയ്യിന് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്ക്. ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ അവിടെ ഇതിൻ്റെ റേറ്റ്. രണ്ട് കൈയും ഇതേപോലെ പ്രിൻറ്റ്, ഇത് എന്താണ് മുത്ത് വർക്കാണല്ലേ ഇതിന് പറയുക? ആ അതിനെന്താ എനിക്ക് കറക്റ്റ് അറിയാം. എന്തായാലും അടിപൊളി പർദ്ദയാണ് കേട്ടോ. തൊള്ളായിരം ഉറുപ്പ്യ. ഒരു അടിപൊളി ടോപ്പ് കേട്ടോ. ഞാനിതേ ബോക്സിലിരിക്കണ കണ്ടിട്ട് അതിന് വലിച്ചെടുത്തതാട്ടോ. അതിൻ്റെ ഭംഗി കണ്ടിട്ട് എനിക്കിഷ്ടമായി. എത്ര ഇതിന് പറയാം? നൂറ്റിയോ? ആ നൂറ്റി സംതിങ് കേട്ടോ. ഈ ടോപ്പിന് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. കുട്ടിയെല്ലാം കൊട്ടി കഴിഞ്ഞപ്പോഴല്ലേ ഇതിലൊന്നും കൊള്ളാത്ത മട്ടായിട്ടോ. പക്ഷെ എന്നാൽ ഞാൻ എല്ലാതും അങ്ങ് ഇതിൽ കൊള്ളിച്ച് നിറച്ച് ഒരു ബാഗ് ഫുള്ളങ്ങ് സെറ്റാക്കി കൊടുത്തിട്ട് എന്തായാലും എറണാകുളം പോക്ക് ഇങ്ങോട്ട് ഉഷാറാകട്ടെ എന്ന് കരുതിയിട്ട് ഒരു ബാഗ് നിറച്ച് സാധനമാക്കി. എന്നിട്ട് കൊള്ളാത്തത് നമ്മളിതാ ഈ കുഞ്ഞി ബാഗിലും അങ്ങ് നിറച്ച് കൊടുത്തു കേട്ടോ. അതിനിപ്പോൾ ഇതാ മുസാഫും കൂടി അവൾക്ക് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ അതിൽ വെച്ച് കൊടുക്കുക. നമ്മളെ ചെറിയ ബാഗ് നമ്മളെവിടെ ഇത് ഇടൂലല്ലോ, ചെറുതാവുമ്പോൾ മേലിൻ്റെ അയൊന്നും വെക്കൂല. നമ്മളെ കയ്യിൽ നല്ല സേഫായിട്ടുണ്ടാവും.
അതാ ചെറുക്കൻ.
വെച്ച് ശരിയാക്കി കഴിഞ്ഞിട്ടാണ് ഓൾ ഇതൊക്കെ കൊണ്ടുവരണത് കേട്ടോ. ഇത് താത്ത ഒഴിവാക്കല്ലേ, ഇത് അത്യാവശ്യമുള്ള കാര്യമാണ്. രണ്ട് പേന, മുട്ടുസൂചി, പൗഡർ പോരാതെ ചെന്നാൽ കുറച്ച് പൈസയും കിട്ടി.
അത് ഇത് പിടിച്ചോ കൈക്ക് അവിടുന്ന്. അല്ല,
അൽഹംദുലില്ലാ. മക്കളെ വണ്ടി പൈസ തന്നതാണ് കേട്ടോ ഓള്.
ഏ പൈസ ചെയ്ത്
കൂട്ടുകാരിതാ ഞമ്മളിതാ പെട്ടിയെല്ലാം റെഡിയാക്കി സെറ്റാക്കി ഓളത് വെച്ചെടുത്തു കേട്ടോ, ബാഗെല്ലാം. അപ്പം നമ്മളെ വീഡിയോ ഒരു ചെറിയ പാക്കിങ് വീഡിയോ ആണ് കേട്ടോ ചെയ്തത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.